Bigg Boss അനുമോളുടെ വിജയം യഥാർത്ഥ ബിഗ് ബോസ് ആർ? ആരെങ്കിലും പി ആർ വർക്ക് ചെയ്തോ? അതോ? ഒരു അവലോകനം. Bigg Boss Malayalam ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വിജയങ്ങളിൽ ഒന്നാണ് സീസൺ ഏഴിലെ അനുമോളുടേത്. ഒരു റിയാലിറ്റി ഷോയുടെ വിധി നിർണയിക്കുന്നത് ആരാണ് എന്ന അടിസ്ഥാന ചോദ്യത്തിലേക്ക് ഈ വിജയം വിരൽ ചൂണ്ടുന്നു. അനുമോൾ എന്ന മത്സരാർത്ഥിയുടെ പ്രകടനത്തിനപ്പുറം ഈ വിജയത്തിനു പിന്നിൽ പ്രവർത്തിച്ച യഥാർത്ഥ ബിഗ് ബോസ് ആരായിരുന്നു എന്ന് വസ്തുതാപരമായി വിലയിരുത്തേണ്ടതുണ്ട്. ആരംഭം: ഒരു സാധാരണ മത്സരാർത്ഥിയുടെ പ്രതിച്ഛായ, Image of an ordinary contestant. Bigg Boss വീട്ടിൽ അനുമോൾ ഒരു താരപരിവേഷത്തോടെയായിരുന്നില്ല ആദ്യ ദിവസങ്ങളിൽ നിലനിന്നത്. ഒരു സാധാരണ വ്യക്തിയുടെ എളിമയും പെരുമാറ്റവുമായിരുന്നു അവരുടെ പ്രധാന ആകർഷണം. വീട്ടിലെ ജോലി, അടുക്കളയിലും മറ്റു വീട്ടുജോലികളിലും സജീവമായി പങ്കെടുത്തത് അനുമോൾക്ക് ഒരു കുടുംബത്തിലെ അംഗം എന്ന ഇമേജ് നൽകി. ഇത് ബിഗ് ബോസിന്റെ പ്രധാന പ്രേക്ഷക വിഭാഗമായ കുടുംബ പ്രേക്ഷകരെ തുടക്കം മുതലേ ആകർഷിക്കാൻ കാരണമായി. സൗഹൃദങ്ങൾ: മറ്റു മത്സരാർത്ഥികളോട് സൗഹൃദപരമായി ഇടപഴകാനുള്ള കഴിവ് അവരെ വീട്ടിലെ ഒരു നല്ല വ്യക്തി എന്ന നിലയിൽ സ്ഥാപിച്ചു. ബിഗ് ബോസ് വീട്ടിലെ നിലനിൽപ്പിന് മൃദുലമായ സമീപനം മാത്രം പോരാ, ശക്തമായ അഭിപ്രായ പ്രകടനങ്ങൾ ആവശ്യമാണ്. പോരാട്ടവീര്യം: പ്രധാന ടാസ്കുകളിലും ക്യാപ്റ്റൻസി മത്സരങ്ങളിലും അനുമോൾ കാഴ്ചവെച്ച ആത്മാർത്ഥമായ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടു. ശാരീരികമായ വെല്ലുവിളികൾ നിറഞ്ഞ ടാസ്കുകളിൽ പോലും അവർ പിന്നോട്ടു പോകാതിരുന്നത് ഒരു പോരാളി എന്ന ഇമേജ് നൽകി. വാക്കേറ്റങ്ങൾ: ചില ശക്തരായ മത്സരാർത്ഥികളുമായുള്ള വാദപ്രതിവാദങ്ങൾ അനുമോൾക്ക് വ്യക്തമായ നിലപാടുകൾ ഉണ്ടെന്ന് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തി. ഈ വൈകാരിക പ്രതികരണങ്ങൾ പ്രേക്ഷകർക്ക് അവരുമായി കൂടുതൽ വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ സഹായിച്ചു. ചർച്ചാവിഷയം: പി ആർ ആരോപണങ്ങളും ഗെയിം തന്ത്രങ്ങളും, P R allegations and game strategies. ഓരോ ബിഗ് ബോസ് സീസണിലും ഉയരുന്ന പ്രധാന സംശയമാണ് പി ആർ കാമ്പയിൻ ആരോപണങ്ങൾ. ബാഹ്യശക്തികളുടെ സ്വാധീനം: അനുമോളുടെ വിജയം ബാഹ്യമായി ഏകോപിപ്പിച്ച ശക്തമായ ഒരു പി ആർ ടീമിന്റെ സഹായത്തോടെയായിരുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. എന്നാൽ ഏത് പി ആർ ടീമിനും വിജയിക്കണമെങ്കിൽ വീടിനുള്ളിലെ പ്രകടനം മികച്ചതായിരിക്കണം. സ്ട്രാറ്റജി: വീടിനുള്ളിൽ സ്വന്തം പ്രതിച്ഛായ എങ്ങനെ നിലനിർത്തണം എന്ന് കൃത്യമായി അറിയുന്ന ഒരു ഗെയിം സ്ട്രാറ്റജിസ്റ്റ് കൂടിയായിരുന്നു അനുമോൾ എന്ന് വിലയിരുത്താനാകും. വീട്ടിലെ പ്രമുഖരുമായി അകലം പാലിക്കാതെ സൗഹൃദം നിലനിർത്താനുള്ള അവരുടെ നീക്കങ്ങൾ എവിക്ഷൻ സാധ്യത കുറച്ചു.
Bigg Boss എന്നത് ഒരു ജനപ്രിയതയുടെ അളവുകോലാണ്. യഥാർത്ഥ ബിഗ് ബോസ് കുടുംബ പ്രേക്ഷകരാണ്. സോഷ്യൽ മീഡിയയിൽ അനുമോൾക്കെതിരെ യുവാക്കളുടെ നെഗറ്റീവ് കമന്റുകൾ, കാമ്പയിനുകൾ വളരെ സജീവമായിരുന്നു. എന്നാൽ ഇതെല്ലാം അതിജീവിച്ചത് കുടുംബ പ്രേക്ഷകരുടെ വോട്ടിംഗിന്റെ പിന്തുണയോടുകൂടിയാണ്. കേരളത്തിലെ ഒരു വലിയ വിഭാഗം പ്രേക്ഷകർ ഏതുതരം വ്യക്തിത്വങ്ങളെയാണ് പിന്തുണയ്ക്കുന്നതെന്നും അവരുടെ വോട്ടുകൾക്ക് റിയാലിറ്റി ഷോകളുടെ വിധി നിർണ്ണയിക്കാൻ എത്രത്തോളം ശക്തിയുണ്ടെന്നും തെളിയിച്ചു. ഈ പ്രേക്ഷകരാണ് യഥാർത്ഥ ബിഗ് ബോസ്.